ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പോൾ പിന്നെ ഇതേ നല്ല തണുത്ത് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യാനാണ്, പുറത്ത് നല്ല അടമഴ. അപ്പോൾ പിന്നെയാണ് ഞാൻ ആലോചിക്കുന്ന 5 മണിക്ക് എന്താ ഉണ്ടാക്കുക എന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഐറ്റം തീരുമാനിച്ചിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റം ആന്നേ. അപ്പോൾ പിന്നെ എൻ്റെ കൂടെ കൂടിക്കോളൂ. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയാലോ? ഒന്ന് തുടങ്ങി നോക്കാം, കൂടെ വന്നോളൂ കേട്ടോ. എന്തായാലും ഒരു മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുട്ടയിൽ കൂടോത്രമൊന്നും അല്ല കേട്ടോ, മുട്ട കൊണ്ടുള്ള പരിപാടിയാണ്. ഇതേ മുട്ട ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ കാന്താരി മുളക് ചമ്മന്തി ഫില്ല് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. എന്തായാലും മുട്ടയും കട്ടനും കുടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും കഴിച്ച് നോക്കണം കേട്ടോ. എന്തായാലും നല്ല ആസ്വദിച്ച് തന്നെ ഞാൻ കഴിക്കുന്നുണ്ട്. കൂടെ കൂടിയിട്ടുണ്ടോ? സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല കാന്താരി മുളകിൻ്റെ ഒരു നീറ്റൽ ഇപ്പോൾ ശരീരമൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നല്ല പൊളിയായിട്ടുള്ള ഒരു സാധനം തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനോടൊപ്പം ചുക്ക് കാപ്പിയും കൂടെ ആയാലോ എങ്ങനെ ഇരിക്കും? വാവ്, അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഞാൻ ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്, കൂടെ നിങ്ങൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ശരീരം ചൂടായിട്ടുണ്ടേ, അവിടെ ആയിട്ടുണ്ടോ? എന്നാൽ പിന്നെ അടുത്ത വിശേഷമായിട്ട് തരാം.